I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray.
സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഹിമാചൽ പ്രദേശിലെ ലാഹോൾ ആൻഡ് സ്പിറ്റി ഡിസ്ട്രിക്റ്റിലാണ്. ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഗ്രാമങ്ങൾ കുറവായിരിക്കും, പക്ഷേ എൻ്റെ ട്രെക്കിങ്ങും ഞാൻ ഇന്ന് എവിടെയാണ് സ്റ്റേ ചെയ്യുക, കാട് ഏരിയകളും അതിലൂടെ ഒഴുകിപ്പോകുന്ന നദികളും കാട്ടിലെ സിറ്റുവേഷനൊക്കെയാണ് ഇന്നത്തെ ഒരു വ്ളോഗിൽ കൊണ്ടുവരിക. അതിനിടയിൽ കർഷകർ അവരുടെ കൃഷിപ്പാടത്ത് കൃഷി ചെയ്യും, പക്ഷേ ആരും ഇവിടെ താമസിക്കില്ല, കാരണം ഒറ്റപ്പെട്ട ഏരിയകളാണ്. അതിൽ മുന്നോട്ടുള്ള കാഴ്ചകളും എൻ്റെ ക്യാമ്പിങ്ങും കുക്കിങ്ങും ഒക്കെയാണ് ഇന്നത്തെ ഒരു വ്ളോഗിൽ കൊണ്ടുവരിക. ഫുള്ള് കാണുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ത്രില്ലിങ് മനസ്സിലാവും, ഈ ഒറ്റപ്പെട്ട ഈ വൈൽഡ് ഏരിയയിൽ എങ്ങനെയാണ് സർവൈവ് ചെയ്യുക എന്നത്. കൂടുതൽ കാഴ്ചകൾ നമുക്ക് സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. നടന്നു പോകുന്ന ആംബിയൻസ് കണ്ടോ, എൻ്റെ ദൈവമേ, എന്തൊരു വൈബല്ലേ. കാലാവസ്ഥ വെയിലടിക്കുന്നുണ്ടെങ്കിലും നല്ല തണുപ്പാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ചൂട്, ഈ ചൂടില്ല, ഈ വെയിലൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാത്ത പക്ഷം എന്താണ്, അത്രയും തണുപ്പുള്ള ലൊക്കേഷൻസ് ആണ്. ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു നീല നദി കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാഗ നദി കൂടി നിങ്ങൾക്ക് കാണിച്ചത് അത്രയും മനോഹരമാണ്. താഴോട് ഒഴുകിയൊരു നീല കളർ നദിയുണ്ടോ, അതാണ് വാഗ എന്ന് പറയുന്നത്. വാഗേൻ്റെ ഉത്ഭവമൊക്കെ എവിടെയാണ് ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൊണ്ട് എടുത്ത് പറയുന്നില്ല. എന്നാൽ നമുക്ക് താഴേക്ക് ഇറങ്ങാം. മൗണ്ടൻ നോക്കിയോ, മൊത്തം മഞ്ഞാണ് കേട്ടോ. മഞ്ഞുമലകളും നല്ല പ്രകൃതി ഭംഗിയൊക്കെ സമ്മാനിക്കുന്ന ഒരു ലൊക്കേഷനാണ് ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്നത്. ഓ, വാഗ നദിയുടെ ഒരു മനോഹരമായ കാഴ്ച കാണിച്ചുതരാം. ഞാൻ നിങ്ങൾക്ക് സ്ഥലം കണ്ടോ, കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയൊക്കെ തോന്നിയിരിക്കും, കാരണം അത്രയും താഴ്ചയിലാണുള്ളത്. എൻ്റെ നദിയെ സൈഡിലൂടെ ഒഴുകി പോകുന്നൊരു വ്യൂ നോക്കി എന്തൊരു രസം. നീല കേട്ടോ, നീലയും പച്ചയും കലർന്ന സുന്ദരമായ നദി. താഴെ കണ്ടോ, ഇതാണ് സ്വർഗം എന്ന് പറഞ്ഞ കേട്ടോ. സുന്ദരമായ നദി പർവ്വതനിരകൾക്കിടയിലൂടെ ഒഴുകി പോകുന്നു. തണുത്തുറച്ച നദിയാണിത്. നമുക്ക് എതിരൊന്നും അങ്ങനെ ഇറങ്ങി കുളിക്കാൻ കഴിയില്ല കേട്ടോ. നമ്മളെ ശ്വാസം നിലച്ചു പോയി ഈ ഒരു വെള്ളത്തിൽ കുളിച്ചാൽ അത്രയും തണുപ്പാണ്, മഞ്ഞുരുകി വരുന്നതല്ലേ. അത് മാത്രമല്ല കാലാവസ്ഥ അത്രയും തണുപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ. സ്ഥലം കണ്ടോ, അയ്യോ അയ്യോ, വ്യൂ ഒക്കെ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാന്ന് പറയാ. താഴോട്ടുള്ളൊരു വ്യൂ നോക്കിയാ, ഞാൻ നദിയിലേക്ക് ഇറങ്ങി വന്നിട്ടാണ് ഉള്ളത്. അത്രയും മനോഹരമായിരിക്കുന്നു കേട്ടോ വാഗാ നദി കാഴ്ചയിൽ തന്നെ. എൻ്റെ അമ്മോ, എന്തൊരു മനോഹരമായ ഒരു വ്യൂ ആണ് നോക്കിയാ. നദി ഇങ്ങനെ എന്താണ് നമ്മളെ കൊതിപ്പിക്കുകയാണ്, ഇതിലേക്ക് ഇറങ്ങി ഇതിലേക്ക് ഇറങ്ങി ഇറങ്ങിക്കൂടാ, മരിച്ചു പോകും കേട്ടോ. നമ്മൾ വിചാരിക്കും പോലെയല്ല, മരിച്ചു പോകുമെന്ന് പറഞ്ഞ് നമ്മൾ കള്ളം പറയുന്നതല്ല. ഇപ്പൊ നിൽക്കുന്ന സ്ഥലം മൈനസിലാണ്. അപ്പൊ ഈ നദീന്റെ തണുപ്പ് എത്രത്തോളം ഞാൻ പറയണ്ടല്ലോ, ഭൂമിയുമായി ടച്ച് ചെയ്ത് വരുന്ന ഒരു നദിയാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം മഞ്ഞുരുകി വരുന്നൊരു നദി എന്ന് പറയുമ്പോൾ എത്ര തണുപ്പായിരിക്കും. പിന്നെ നമുക്ക് ഇവിടുത്തെ ആഴം എന്താണോ അടിയൊഴുക്കാന്നൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, അപകടമായിരിക്കും. പക്ഷേ ആംബിയൻസ് ഒരു രക്ഷയില്ല എന്ന് പറയാം കേട്ടോ. ഹോ, കോളിഫ്ലവറിൻ്റെ കൃഷിയാണുണ്ടോ? ആപ്പിളിൻ്റെ ഇടയിൽ കോളിഫ്ലവറും കൂടി ഇവർ നട്ടിട്ടുണ്ട്. തുടങ്ങി വരണ എത്രയും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. താഴൊക്കെ കണ്ടോ, നമ്മുടെ നാട്ടിലെ കപ്പയൊക്കെ നടാറില്ലേ, അതേപോലെ ഉണ്ട് കോളിഫ്ലവർ നട്ട് വെച്ചിട്ട്. അങ്ങ് ദൂരെ കാണുന്ന പട്ടണമാണ് കെയ്ലോങ് എന്ന് പറയുന്നത്. കെയ്ലോങ്ങിലെ മാർക്കറ്റ് ഏരിയ കേട്ടോ. എൻ്റെ അമ്മോ, സ്ഥലമൊക്കെ മൊത്തം ഐസാണ്. പോകുന്ന വഴികളൊക്കെ മൊത്തം ഐസാണ്. രാത്രിയാകുമ്പോൾ തണുപ്പുണ്ടാവും. അങ്ങ് ദൂരെ ഒരാൾ നടന്നു പോകുന്നുണ്ടോ, ബർബോക്കെ കർദാങ്കിലൊക്കെ നടന്നു പോകുന്നതാണ്. ഗ്രാമത്തിലേക്ക് പോകുന്ന ഷോർട്ട് കട്ട് പാതയാ. ഓ, ബ്രീത്തിന്റെ പ്രോബ്ലം. മഞ്ഞുണ്ടോ, തരി പോലത്തെ മഞ്ഞ കേട്ടോ, കട്ട പിടിക്കാത്ത, എന്തിനിങ്ങനെ പറയല്ലേ, റവ പോലത്തെ തരി തരി കണ്ടോ, മൊത്തം ഉണ്ട് ഈ ഭാഗത്ത് നടന്നു പോകുന്നത്. ഓ, ഇത് ജനങ്ങളെ സമ്മതിക്കും കേട്ടോ. ഡെയിലി ഗ്രാമത്തിലേക്ക് നടന്നു പോകുന്നൊരു ആരോഗ്യം വേറെ തന്നെയാണ്. പോകുന്ന വഴി കണ്ടോ, മൊത്തം മഞ്ഞാണ്. ഓ അയ്യോ, നമ്മൾ വിചാരിക്കും പോലെ ചെറിയൊരു പ്രതിഭാസമല്ല മഞ്ഞെന്ന് പറഞ്ഞാൽ. ചില സമയത്ത് വളരെ അപകടമാണ്. കല്ലൊക്കെ ഇടിഞ്ഞു പോകാൻ വളരെ ചാൻസാണ്. ഈ പാറകൾക്ക് മുകളിലൊക്കെ മഞ്ഞുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചെറിയ കല്ലുകൾ ഇങ്ങനെ പതിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. മഞ്ഞുരുക്കുമ്പം കല്ല് കൂടി താഴോട്ട് വരും. കുടിവെള്ളം ശേഖരിക്കാൻ വേണ്ടി വന്നതാണ്. നല്ലൊരു ഉറവയുണ്ട് തൊട്ടപ്പുറത്ത്. ടെൻ്റ് അടിക്കാൻ വിചാരിച്ച സ്ഥലത്തൊരു ഉറവയുണ്ട്. പക്ഷേ ഇവിടെ മൊത്തം മഞ്ഞ് വീണ് കിടക്കുവാണ്. അപ്പോൾ എന്താ വിചാരിച്ച, ഇവിടെ ഒരു പാറ എടുക്കുന്നുണ്ട്. ഞാൻ അന്ന് ഇവിടുന്ന് നിന്നാണ് എടുത്തത്. പക്ഷേ മുകളിലൊക്കെ മഞ്ഞായതുകൊണ്ട് വെള്ളം കലക്കാണ്. പക്ഷെ നല്ലൊരു വെള്ളം കിട്ടിയ സ്ഥലത്ത് വന്നപ്പോൾ ഞാൻ എടുത്തു കേട്ടോ. കുറച്ച് സമയം എടുക്കും ഇവിടെ വെള്ളം നിറയാൻ വേണ്ടി. കണ്ടോ, നിറയട്ടെ. ഇങ്ങനെയാണ് വെള്ളം കരുതുന്നത്. ഈ ഒരു ഇതിലും വെള്ളം എടുക്കണം. ഇത് പഴയ തോന്നണം കേട്ടോ. ഈ പഴയ ക്യാന് ആരും ഉപയോഗിക്കുന്നില്ല തോന്നുന്നു. ഇതിൽ മൊത്തം ഇപ്പം സീസൺ ആയിട്ടില്ല, ആൾക്കാർ വന്നു തുടങ്ങിയത്രേ ഉള്ളൂ. പാറ എടുക്കണം നോക്കിയേ, കാണുമ്പോൾ പേടിയൊക്കെ ആവുന്നുണ്ട്. പക്ഷേ ഇതാണ് കേട്ടോ റിയൽ life. നമുക്ക് വൈൽഡ് ഏരിയ ഒക്കെ ക്യാമ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ നമുക്ക് വെള്ളമൊക്കെ എടുക്കാൻ പറ്റും. വെള്ളം റെഡി ആവട്ടെ. സമുദ്രനിരപ്പിൽ നിന്ന് ഞാനിപ്പോൾ ഉള്ളത് മൂവായിരത്തി എണ്ണൂറ് മീറ്ററിലാണ് കേട്ടോ. അതായത് നമ്മളെ പതിനൊന്നായിരം ഫീറ്റിനടുത്ത് എത്തി തോന്നുന്നു കേട്ടോ. ഒരു രക്ഷയില്ല സുഹൃത്തുക്കളെ. ഇങ്ങനെയാണ് നമ്മൾ കുടിക്കാനുള്ള വെള്ളം കരുതുന്നത്. വെള്ളം എടുത്തിട്ട് മാത്രമാണ് ടെൻ്റ് അടിക്കുക. കാരണം മുകളിലുള്ള വെള്ളം മൊത്തം കലക്കായി പോയിരിക്കുന്നത് മഞ്ഞ് വീഴ്ച കാരണം. നിങ്ങൾക്ക് കണ്ടോ, ഇവിടെ മൊത്തം മഞ്ഞാണ് മൊത്തം. അയ്യയ്യോ, അത്യാവശ്യം നല്ലൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഇവിടെ അടിക്കാന്നാണ് വിചാരിക്കുന്നത്. സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓ, ലഗേജ് കണ്ടോ, മൊത്തം ഡീസലാണ് അവിടെ കാണുന്നത്. ആ ചെറിയ ബോട്ടിൽ. ടെൻറ്റ് കണ്ടോ, ചെറിയ നമുക്ക് വെയിറ്റ്ലെസ് ആയ ടെൻ്റ് ആയതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ. ഇതതിൻ്റെ മാറ്റാണ് നിലത്ത് വിരിക്കുന്നത്. ആദ്യം മാറ്റ് വിരിക്കണം, എന്നിട്ടാണ് ബാക്കി പരിപാടി. എനിക്കൊന്ന് ഈ ഒരു രീതി കണ്ടോ, ഈ ഒരു ഭാഗത്ത് ആക്കാന്ന് കണ്ടോ, ഈ ഒരു കട്ടം കണ്ടോ, ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം എന്താണ് നിരപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ടെൻ്റ് അടിക്കുക. നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം. നല്ല വെയിലുണ്ടെങ്കിലും ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നം നല്ല പോലെ ഉണ്ട് കേട്ടോ. നല്ല ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്.
ടെൻറ്റിൻ്റെ ഒരു കമ്പാർട്ട്മെൻറ്റ് റെഡിയാക്കി. നമ്മൾ നോർമൽ ഇതില്ലേ ഉള്ളത്തെ ഷീറ്റ് അത് വെച്ചിട്ടുണ്ട്. മഴ പെയ്യുമ്പോഴൊക്കെയാണ് ഈ ഷീറ്റ് ഇടുക. പക്ഷേ ഇപ്പോൾ തന്നെ അതിൽ ഇടും, കാരണം നമുക്ക് സമയം കളയാനില്ല. സമയം കളയാൻ ഇരുട്ടായ പണിയാവും. അപ്പോൾ കണ്ടോ, ഇതാണ് ഉള്ളത്തെ ഭാഗം. ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. സൈഡിലൊക്കെ മൊത്തം മഞ്ഞ് കിടക്കുന്നുണ്ട്. ഇതുണ്ട്, ഇതാണ് കേട്ടോ ഇതിൻ്റെ ശരിക്കും വരെ ഒരു കമ്പി മാത്രമാണ് നടുക്കേ വരുന്നത്. അതാണ് ഈ ടെൻറ്റിൻ്റെ വൺ പേഴ്സൺ ടെൻറ്റിൻ്റെ ഗുണം കേട്ടോ. സംഭവം ആൾ സ്ട്രോങ് ആണ് കേട്ടോ. നൈലോണിൻ്റെ ക്ലോത്താണ്. നൈക്കർ ഹൈക്ക് സ്പൈഡർ വൺ എന്ന് പറഞ്ഞൊരു ടെൻറ്റാണ് കേട്ടോ ഇത്. സൈക്കിൾ ടെൻറ്റാണ്. ഈ ടെൻറ്റിൻ്റെ ഗുണം എന്താ വിചാരിച്ചാൽ, ഇനി ഇത് കണ്ടോ ബട്ടൺ. ബട്ടൺ നമുക്ക് നമ്മളെ ബാഗൊക്കെ ഇല്ലേ, ബാഗിൻ്റെ പട്ട ഇടുന്ന പോലെ ഷീറ്റ് നമുക്ക് ഫിറ്റ് ചെയ്യാം. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് കേട്ടോ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ കണ്ടോ, ഇങ്ങനെ വലിച്ച് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു സിമ്പിളാണ്. പിന്നെ നാല് സൈഡിൽ നമുക്ക് വേണമെങ്കിൽ കയറ് കെട്ടാം. ഇത് കണ്ടോ, നിങ്ങൾക്ക് വലിച്ച് കെട്ടാൻ വേണ്ടിയാണ് കാണിച്ചത്. നിങ്ങൾക്ക് ക്യാമറയുടെയും വെക്കാം. ക്യാമറമാനും എഡിറ്ററൊക്കെ ഞാനായതുകൊണ്ട് കുറച്ച് പണിയുണ്ട്. യാ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ കയറുണ്ടോ, ഇത് വലിച്ച് നമുക്ക് കെട്ടാം കേട്ടോ. കാണിച്ചു തരാം. സിമ്പിളാണ്. ആള് കുറച്ച് പുലിയാണ് കേട്ടോ ടെൻറ്റ്. കുറച്ച് നമുക്ക് ടൈറ്റിന് വേണ്ടി കേട്ടോ. യാ കണ്ടോ, ഈ കയറൂടെ കെട്ടിക്കഴിഞ്ഞാൽ ഇത് ഓക്കെ ആയി. ഇത് നെക്സ്റ്റ് കാണിച്ചു തരാം. കുറേ അഡ്വാൻറ്റേജ് ഉണ്ട് ഈ ടെൻറ്റിന്. ഈ ഒരു ഭാഗം, ഈ ഒരു ഫ്രണ്ട് കമ്പാർട്ട്മെൻ്റ് ഇല്ലേ, അത് നമുക്ക് ഉറപ്പിക്കണമെങ്കിലും ഇതെവിടെ ഉറപ്പിക്കുക ചോദിച്ചാൽ കാണിച്ചു തരാം. ഈ ഒരു ഭാഗം കണ്ടോ, ഇത് നമുക്ക് യാ ഇവിടെ ഉറപ്പിക്കാം. കണ്ടോ, ഇതായി. ഇനി അടുത്ത ഭാഗം ഒരു കമ്പിയും കൂടി ഉണ്ട്, രണ്ട് കമ്പിയുണ്ട്. കമ്പിയൊക്കെ കറക്റ്റാണ് കേട്ടോ. ബാക്ക് ഭാഗം കണ്ടോ, ബാക്കും മതിയായിക്കൂടാ, കീറിപ്പോകാൻ പാടില്ലല്ലോ. കാലുണ്ട് താത്തുക. യാ ടൈറ്റായില്ലേ. ഈ ഒരു ഭാഗത്തൊരു കയറുണ്ട്. ഈ ഭാഗത്തൊരു കയറ് നമുക്ക് ഇവിടെ താത്തുക. നോക്കിയേ, ഇതാണ് ഈ കൂടാരം കേട്ടോ. ഒരു സിമ്പിൾ കൂടാരാണ്. അങ്ങനെ ടെൻറ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇതാണ് ഊ നമ്മളെ മെത്ത വെച്ചിട്ടുണ്ട്. ഊതി നിറക്കുന്ന കേട്ടോ, വായു കൊണ്ട് ഊതി നിറക്കുന്ന മെത്തയാണ്. ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളെ കിടക്കാൻ ഉപയോഗിക്കുന്ന കേട്ടോ. അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ട് ഈ കാരണം സാധനം. നമുക്ക് ശരീരം മണ്ണെന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിയിൽ കല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ മേത്ത തറക്കത്തില്ല. അപ്പോൾ ഇതിനൊരു അടിപൊളി ഉപയോഗിക്കാം. അത്യാവശ്യം വണ്ണമുണ്ട് കണ്ടോ, ഇതാണ് ഇതിൻ്റെ വണ്ണം വരുന്നത്. ദിക്കാത്ലോണ്ട് ആയിട്ട് കേട്ടോ. ഫോർ ക്ലാസ് എന്ന് പറഞ്ഞാൽ ദിക്കാത്ലോൻ്റെ കമ്പനിയിൽ സെയിൽ ചെയ്യുന്ന ഫോർ ക്ലാസ് എന്ന് പറഞ്ഞ ബ്രാൻഡാണിത്. നിങ്ങൾക്ക് അടിച്ചു കൊടുത്താൽ മനസ്സിലാവും കേട്ടോ. സ്ലീപ്പിംഗ് ബെഡ് ദിക്കാത്ലോൺ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഒരു ബ്രാൻഡ് കിട്ടുന്നതാണ്. ടെൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പോഴും പറഞ്ഞു, നേച്ചർ ഹൈക്ക് എന്ന് പറഞ്ഞ ഔട്ട്ഡോർ ടെൻറ്റ് കേട്ടോ. നേച്ചർ ഹൈക്ക് സൈക്കിൾ ടെൻറ്റിന് അടിച്ചു കൊടുത്താൽ ഈ ടെൻറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
ഉച്ചത്തേക്കുള്ള ഫുഡ് കഴിക്കുക. പരിപ്പ് കറിയാണ്. ഇത് വരുമ്പോൾ പാഴ്സൽ വാങ്ങിയതാണ്, കാരണം നമുക്കറിയില്ലല്ലോ ടെന്റ് അടിക്കാൻ പറ്റുമില്ലോ എന്ന്. ആറ് ചപ്പാത്തി പിന്നെ പരിപ്പ് കറി. ഇതിന് കൂടി എടുത്ത പൈസ എന്ന് പറഞ്ഞാൽ അമ്പത് രൂപ കേട്ടോ. നല്ല അടിപൊളി ചപ്പാത്തിയാണ്. പൊളി കേട്ടോ. ചപ്പാത്തി ഉണ്ട് വണ്ടിയിൽ. ഈ ചപ്പാത്തി കഴിച്ചിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കൊണ്ടുവരാം കേട്ടോ. കിടക്കുന്നതും കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്യും. നല്ല തണുപ്പ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്. ഞാനെന്താണ് അവിടെ ഒരു ക്യാൻ കണ്ടായിരുന്നല്ലോ, ആ ക്യാനിൽ വെള്ളം കൊണ്ടുവന്നു. അടിയിൽ പൂപ്പലൊക്കെ ഉണ്ട്. ഇത് പച്ചക്കറി കഴുകാനൊക്കെയാണ്. കുടിക്കുകയൊക്കെ ചെയ്യാം. എന്താണ് മുകളിലൊക്കെ അത്യാവശ്യം നല്ല വെള്ളം. താഴത്തെ ക്യാനിൻ്റെ ഇതാണ്, ചൂടാക്കി കുടിച്ചാൽ പോരെ. ഹോ എൻ്റെ അമ്മ, കോൾഡ് പറഞ്ഞ ഒരു രക്ഷയില്ലാത്താണ്. കൈയൊക്കെ നോക്കിയേ. ഇനി എന്തെങ്കിലും കുക്ക് ചെയ്യണം. ആദ്യം നമ്മളെ സ്റ്റൗ കത്തും നോക്കണം. ഇല്ലെങ്കിൽ എന്താണ് മാങ്ങയും ആപ്പിളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അത് കഴിക്കേണ്ടി വരും. അതൊന്നും നമുക്ക് നോക്കാം. കുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, ആ സ്റ്റൗ കത്തുവാണെങ്കിൽ അതിൻ്റെ വീഡിയോ കൂടി ഞാൻ ഇപ്പം ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. സ്റ്റൗ കത്തിയിട്ടുണ്ട്, പ്രശ്നമൊന്നും കാണുന്നില്ല. നല്ല കാറ്റാണ്, പിന്നെ കരട് കുടിയിരുന്നു നല്ലതുപോലെ. എന്തായാലും വേഗം അരി കഴുകി ഇടാം, ചോറ് തന്നെ ആക്കാം, സമയം കളയാനില്ല. ഡീസലാ കേട്ടോ. ആ ഡീസൽ അത്യാവശ്യം പ്രശ്നമില്ല വിചാരിക്കുന്നത്. എന്തായാലും കുറച്ചേരം കത്തട്ടെ. കത്തി അണയുന്നില്ലെങ്കിൽ നമുക്ക് എന്താണ് ബാക്കി പരിപാടികളൊക്കെ നോക്കാം. Who who ചായ ഇവിടെ ആവുന്നുണ്ട്. ചായ കണ്ടോ, ഞാൻ ചായ വെച്ചിട്ടുണ്ട് അവിടെ. ചായ ആവട്ടെ. ആ സമയം കൊണ്ട് കുറച്ച് അരി കഴുകി എടുക്കാം. കത്തും വിചാരിച്ചില്ല, അതുകൊണ്ടാണ് അരി കഴുകുന്നത്. നിന്ന് പോയാൽ പെടും. നല്ല കാറ്റാ. ക്യാന് നിറച്ചും വെള്ള. കാറ്റടിക്കുന്നുണ്ടോ?
ഭക്ഷണമായി കഴിഞ്ഞാൽ തീൻ്റെ പരിപാടി കേട്ടോ. കാരണം കാട് ഏരിയയാണ്, തീ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ അരി കഴുകി എടുത്തിട്ടുണ്ട്. ഓ, ബാക്കി പരിപാടി നമുക്ക് നോക്കാം. സ്റ്റൗ പിന്നില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചോറാക്കുന്ന പദ്ധതി നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഭയങ്കര കാറ്റും കാര്യങ്ങളായതുകൊണ്ട് ആവുന്നില്ല കേട്ടോ. കറക്ക കല്ല പോലെ എണ്ണ വലിക്കുന്നത്. അയ്യോ, നമ്മളെ സാധാ സ്റ്റൗ പിന്നില്ലേ, ഇത് നമ്മളെന്താണ് മണ്ണെണ്ണ സ്റ്റൗവിന് ഉപയോഗിക്കുന്നത്. ഇതല്ല കേട്ടോ വേണ്ടത്. വേറൊരു പിന്നിൻ്റെ കാട്ടി ചെറിയൊരു നീളമുള്ളതാണ് വേണ്ടത്. നല്ല താഴ്ന്ന് ഇറങ്ങണം. അതില്ലാത്തതുകൊണ്ടോട്ട് ഇങ്ങനെ കത്തുന്നത്. തൽക്കാലം ഞാനെന്താണ് മുട്ട പൊട്ടിച്ചോട്ട് മാഗി ആക്കുക. കാരണം കളിക്കാൻ സമയമില്ല, ഇരുട്ടായ പണിയാവുള്ളൂ. അതിനുള്ളിൽ എന്ത് വേണ്ടി വെച്ചാൽ നമുക്ക് താ തീ അവിടെ ഇടാം കേട്ടോ. അതിൻ്റെ പിന്നെ നമുക്ക് ഓൺലൈനിൽ നിന്ന് മാത്രമേ കിട്ടൂ. അതാണ് പ്രശ്നം. സ്റ്റൗ പിന്നെ ആവുന്നില്ല. തൽക്കാലം എന്താണ് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സമയം കളയാനില്ല. കത്തുന്ന നോക്കി ആളിയാണ് കത്തുന്നത്. എന്ത് ചെയ്യാനല്ലേ. ഒരു നല്ലൊരു പിന്നുണ്ടെങ്കിൽ ഒരു മുട്ട താഴെ കുട്ടിയ സാധനം ആവണ്ടാണ്. എന്ത് ചെയ്യാൻ. ഫുഡിൻ്റെ വേസ്റ്റ് ഒന്നും ഇവിടെ ഇട്ടൂടാ, കാരണം ആനിമലുള്ള സ്ഥലമാണ്. നല്ല പോലെ നമുക്ക് മാഗി ആക്കി എടുക്കാൻ നല്ല വേറെ ഓപ്ഷൻ ഇല്ല. കാണിച്ചു തരാം. കുറേ ആക്കുന്നുണ്ട്. മൂന്നാണ് എടുത്തത്. മുട്ട ഇട്ടു, മൂന്ന് മുട്ടയും മൂന്ന് മാഗിയും. കാരണം എമർജൻസി ഫുഡ് വാങ്ങിയിട്ട് നന്നായി കേട്ടോ. ചോറാവുന്നില്ല കേട്ടോ, അരി ഒന്നും ആവുന്നില്ല. ചോറായ വിചാരിച്ച കറിയാക്കുമ്പോഴേക്ക് രാത്രി ഏഴ് മണിയാവും. അപ്പോൾ അത് കളിച്ച മോശമാണ്. കാരണം ഇരുട്ടായ അറിയാലോ ഡേഞ്ചറാണ് സ്ഥലങ്ങൾ. അതുകൊണ്ടാ പാത്രമെല്ലാം കരിഞ്ഞു പോയേ, എൻ്റെ പാത്രം കരിഞ്ഞു പോയേ. കുറച്ച് പാറ് കൂട്ടിയ പണിയാവുക. കരട് കണ്ടോ, ഇതാണ് പ്രശ്നം. നല്ല കാറ്റും അടിക്കുന്നത്. സാറില്ല, വേഗം ആക്കിയിട്ട് മുട്ട പുഴുങ്ങിയെടുക്കുക. എന്താണ് പറയുന്നത്, അതാണ് നല്ല കേട്ടോ. ഇതാണ് റിയൽ life കേട്ടോ. L P G gas stove ഉണ്ടാകുമ്പോൾ നല്ല ഭാരമായതുകൊണ്ട് നമുക്ക് ചുമന്ന് കൊണ്ടുപോകാൻ കഴിയാത്തതുകൊണ്ടാണ് ഒഴിവാക്കിയത്. പക്ഷെ പുതിയ സാധനം വാങ്ങിയിട്ട് അതിൻ്റെ പിന്നില്ലാത്തതുകൊണ്ട് പ്രശ്നം കേട്ടോ. സ്റ്റോപ്പിൻ്റെ ഉള്ളിലേക്ക് ആവുന്നില്ല, അതാണ്. ഈ പിന്ന് കണ്ടോ, ഈ നല്ല നീളമുള്ളൊരു പിന്നാണ്. നമ്മളെ മുട്ട് സൂചിനെക്കാട്ടിയും വണ്ണം കുറഞ്ഞ പിന്നാണ് വേണ്ടത്. എങ്ങനെയോ മാഗിയാക്കി എടുത്ത് പറയാം കേട്ടോ. നല്ല തണുപ്പത്ത് ചൂട് മുട്ടയും മാഗിയിട്ടാക്കിയതാണ്, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
എന്താ പരിപാടി വെച്ചാൽ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തീ ഇടണം. കാരണം ഇപ്പം ആറരയായി. തീ ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ച കാണിച്ചു കേട്ടോ. മുട്ട കൂടി ഞാൻ എന്താണ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം സ്റ്റൗപ്പിന് റെഡിയാക്കണം. സ്റ്റൗപ്പിന് റെഡിയായിട്ട് അതാവുന്നില്ലെങ്കിൽ ആ സ്റ്റൗ നമുക്ക് എന്താ ചെയ്യേണ്ട അറിയില്ല കേട്ടോ. ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ടാണ് അങ്ങനെ വാങ്ങിയോണ്ടല്ലേ. സാറില്ല, ടെൻ്റ് അടിക്കട്ടെ. ഇനി വല്ല അനാക്കൊണ്ടേ വല്ല കയറി കൂടിയാലോ, ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത കാഴ്ചയിലേക്ക് വേഗം പോവാം. തീയിടാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. വട്ടം കുറച്ചാക്കിയിട്ട് എന്താണ് നമ്മുടെ ചപ്പൊക്കെ ഇല്ലേ, ഉണങ്ങിയ ചപ്പ കൊണ്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചുറ്റിനെ വെള്ളം ഒഴിച്ചോ കേട്ടോ മൊത്തം. കാരണം പറയാൻ പറ്റില്ല, പടർന്ന ഒരേ പടർത്ത പടരലായിരിക്കും. തണുപ്പ് നല്ല പോലെ വന്നു. ഓ, ഈ വെള്ളം കണ്ടോ, ഐസൂരിക്ക് വരുന്ന വെള്ളം കണ്ടോ മൊത്തം കലങ്ങിപ്പോയത്. കുറച്ച് വെള്ളം നിൽക്കട്ടെ, കാരണം പറയാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും സംഭവിച്ചാ പാളി അറിയാലോ, മൊത്തം പാളി പോവും. നല്ല തണുപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ആൾട്ടിറ്റ്യൂഡിന്റെ പ്രശ്നം നല്ലപോലെ വരുന്നുണ്ട്. തീ ഇട്ടിട്ടുണ്ട്. എൻ്റെ അമ്മ എന്ത് രസമാണ് തീ ഇടുമ്പോ. അങ്ങനെ തീ കത്തണ കത്തല കണ്ടോ. ഇയ്യാ, മൊത്തം ഇരുട്ടാ കേട്ടോ. ഏകദേശം ഏഴ് മണി, ഏഴ് മണി ഏഴര ആയിട്ടുണ്ട്. ആ സമയത്താണ് തീ ഇട്ടത്. കാരണം അതോ രാത്രി മഴയും പെയ്തല്ലോ, അതുകൊണ്ടാണ് നേരത്തെ തീ ഇട്ട് വെച്ചത്. ഇന്നലെ തീ ഇടുന്ന കത്തട്ടെ. ഷൂ യു യു ഒരു ഒരു കുട്ട കൂടി ഇതിന് മേലെ കൊണ്ടുവെക്കാം കേട്ടോ, കാരണം നല്ല പോലെ കത്തട്ടെ. നല്ല കാറ്റടിക്കുന്നുണ്ട്. ടെന്റിന് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് കാറ്റടിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഞാൻ എൻ്റെ നമ്മൾ ഇതെടുത്ത് വെക്കണം, നമ്മുടെ മുട്ടപ്പാത്രമില്ലേ അത് സൈഡിൽ വെക്കാം. ആ ചൂടിലങ്ങ് വെന്തോട്ടെ. ടെന്റിൻ്റെ അകത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അത്യാവശ്യം നല്ല തണുപ്പാണ്, നല്ല തണുപ്പാട്ടോ. മുട്ടയാണ്, ആ പാത്രത്തിൽ മുട്ടയുണ്ട്, മുട്ടയും കൂടി കഴിക്കേണ്ടി വരും. പിന്നെ ആപ്പിളുണ്ട്, ആപ്പിൾ വിശന്നാൽ കഴിക്കാമല്ലോ. ആപ്പിൾ കൂടി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ എന്താണ്, ഉറങ്ങേണ്ട പരിപാടി വെക്കണം. ഉറങ്ങുമെന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് ഉറങ്ങി പോലെ കെയറായി നിൽക്കും കേട്ടോ. എന്തെങ്കിലും ആനിമൽസ് ഒന്നും നമുക്ക് അറിയില്ലല്ലോ. തീ അങ്ങ് ദൂരെ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണില്ല തീയും കാര്യങ്ങളൊക്കെ. കുറച്ച് താഴെയാണ്, ഇട്ടൊക്കെ താഴെയാണ് തീ ഉള്ളത്. കനലാണ് കേട്ടോ, നല്ല കനലുണ്ട്. ഈ ചില്ലി കമ്പുണ്ട്, അതൊക്കെ എടുത്തിന് തീയിൽ കൊണ്ട് വെക്കണം. അതാണ് അടുത്ത പരിപാടി. എട്ട് മണി ഒമ്പത് മണി ആകുമ്പോഴേക്ക് ടെന്റിനുള്ളിൽ കയറിയിരിക്കണം കേട്ടോ. അതാണ് നമ്മളെ പ്ലാനിങ്. പുഴുങ്ങി വെച്ച മുട്ട കഴിക്കുക, കാരണം സമയം കളയുന്ന അത്ര നല്ല കാര്യമല്ല. അയ്യോ, അപ്പം അങ്ങനെ വെന്തിട്ടില്ല കേട്ടോ. വെന്തിട്ട സാറില്ല, ഇതൊക്കെ ശീലമായില്ലേ.
ഓഹോ ഹോ, വെന്തിട്ടില്ല, കാരണം സ്റ്റൗ ആണെങ്കിൽ തീയെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ടായത്. തീ അങ്ങ് ദൂരെ നിന്ന് കത്തുന്നുണ്ട്. അപ്പം മുട്ട ഒന്നും കൂടി ഉണ്ട്, അത് കഴിക്കണം കുറച്ചുകൂടി കഴിഞ്ഞിട്ട്. ബാക്കി കാഴ്ചകൾ ഞാൻ ഉറങ്ങുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. തൽക്കാലം പോവാണ്. നല്ല തണുപ്പാണേ, നല്ല ആപ്പിളാട്ടോ, പച്ച ആപ്പിളാണ്. ഹലോ ഹലോ, ഉറങ്ങലായോ കേട്ടോ. അപ്പം ഇനി നാളെ രാവിലെ എണീച്ചിട്ട് വേണം മറ്റു ബാക്കിയുള്ള കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടി. അകമ്പാകം കൂടി കണ്ടോളൂ. ഓഹോ, ചെറിയൊരു സ്ലോപ്പ് ഉണ്ട് താഴോട്ട്. ഞാൻ ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ നിരങ്ങി നിരങ്ങി താഴേക്കൊക്കെ പോകുന്നുണ്ട്. ഇതാണ് ടെന്റിന്റെ ഉൾഭാഗം, മനസ്സിലായോ? എന്താ പറയാ, കൂടെ നിൽക്കുക. രാവിലെ എണീച്ചിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ. തൽക്കാലം good night.
Hi, good morning. അങ്ങനെ എണീച്ചു കേട്ടോ. നല്ല തണുപ്പായിരുന്നു. തണുപ്പ് പറഞ്ഞാൽ ഇന്ന് ഡയറക്റ്റിലാണ് കിടക്കുന്നത്. ഇനി എന്താ, എണീച്ചിട്ട് വേണം പാത്രമൊക്കെ കഴുകി വെക്കാൻ. പാത്രം കഴുകിയിട്ട് ടെന്റ് പാക്ക് ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് സ്റ്റൗവിൽ ഡീസൽ ഇല്ലല്ലോ, അതുകൊണ്ട് തിരിച്ച് കൈലോങ്ങൽക്കെന്ന് പോകും. ബസ് സ്റ്റേഷനില്ലേ, ബസ് സ്റ്റേഷനിൽ പോയിട്ട് ഡീസൽ വാങ്ങണം. പിന്നെ ഇതിൻ്റെ സ്റ്റൗ പിന്നെ കറക്റ്റ് വാങ്ങണം. അതൊക്കെയാണ് അടുത്ത പ്ലാനിങ്. ടെന്റ് പാ എന്താണ് നമുക്ക് പാക്ക് ചെയ്ത് വെക്കുന്നതും പാത്രം കഴുകുന്നതൊക്കെ കാഴ്ചകൾ കൊണ്ടുവരാം കേട്ടോ. വേഗം എണീക്കണം. കൈശുള്ള എന്താണ് ബിസ്ക്കറ്റും വാങ്ങി വെക്കണം, അത് കഴിക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ഇവിടുന്ന് യാത്ര തുടങ്ങും. അതാണ് അടുത്ത വാഹനം ഉൾപ്പെടുത്താൻ പോകുന്നത്. നല്ല ക്ഷീണമുണ്ട് കേട്ടോ കിടന്നുറങ്ങിയിട്ട് എണീക്കുമ്പോൾ ടെന്റിനകത്ത്, കാരണം തണുപ്പിൻ്റെ പ്രശ്നമായേക്കാം.
രാവിലത്തെ പല്ല് തേക്കൽ തുടങ്ങി. ഓ, എല്ലാ കാര്യങ്ങളും നമ്മൾ തനിച്ചല്ലേ ചെയ്യേണ്ടത്. ഇനി ഇത് പാക്ക് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ സമയം. എനിക്ക് തോന്നുന്നു ഉച്ചയാകുമ്പോൾ മാത്രമാണ് കെയിലോങ് പട്ടണത്തിൽ ഞാൻ എത്തുക. കാരണം ടോയ്ലറ്റിൽ പോകണം, ഫുഡ് കഴിക്കണം ഒക്കെ ആകുമ്പോഴേക്കും എന്തായാലും ഉച്ച ഇവിടുന്ന് പോകാൻ തന്നെ കുറച്ച് സമയമാവും. നോക്കാം എന്തായാലും. അപ്പോൾ പല്ല് തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. ടെൻറ്റ് അയച്ചു കഴിഞ്ഞാൽ അടുത്തത് സ്ലീപ്പിംഗ് ബാഗാണ്. ഈ ടെൻറ്റിന് എന്താണ് നിലത്ത് ഇരിക്കേണ്ട ഷീറ്റ് ഉള്ളതുകൊണ്ട് ഗുണം കണ്ടോ, നമുക്ക് നമ്മുടെ സ്ലീപ്പിംഗ് ബാഗായാലും എയർ ബെഡായാലും മടക്കാൻ വേണ്ടി കച്ചറയാവാതെ നമുക്ക് മടക്കി വെക്കാം കേട്ടോ. ആ തണുത്ത കാറ്റ് ഇപ്പോഴും അടിക്കുന്നുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ കിതക്കുന്നേ. കണ്ടോ എത്ര പെട്ടെന്ന് റെഡിയായി നോക്കിയേ.
സ്ലീപ്പിംഗ് ബാഗ് റെഡിയായി. അങ്ങനെ പ്രഭാത കർമ്മങ്ങളും പല്ല് തേക്കലും കയ്യിലുണ്ടായ ഒരു ഭക്ഷണവും കഴിച്ചു. ഇതാണ് വെള്ളച്ചാട്ടം കണ്ടോ, ഇത് മഞ്ഞുരുകി വരുന്ന വെള്ളച്ചാട്ടമാണ്. കുടിവെള്ള സ്രോതസ്സാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇപ്പം മഞ്ഞ് വീഴ്ചയായതുകൊണ്ട് മൊത്തം പോയി കേട്ടോ. മഞ്ഞുരുകി വരുന്നതുകൊണ്ട് ചെളിവെള്ളമാണ് വരുന്നത്. ടെന്റ് കുറച്ച് ടെന്റൊക്കെ അടിച്ചു കേട്ടോ. അടിച്ചതൊക്കെ എന്താണ് ഊരി വെച്ചു. ബാഗ് അവിടെ ഉണ്ട്. പിന്നെ നേരെ നമ്മളെ യാത്ര വീണ്ടും ആരംഭിക്കും അടുത്ത സ്ഥലത്തേക്ക് വേണ്ടി. എന്താ പറയാനുള്ളത്, കൂടെ നിൽക്കും എല്ലാവരും. വേറെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. സപ്പോർട്ട് ചെയ്യുക നമ്മളെ യാത്ര. ഒരു ഡിഫറെൻറ്റ് ശൈലി യാത്രയാണ്. അതിൽ കാണുന്ന കാര്യങ്ങളൊക്കെ ഞാനെന്താണ് ഒരു വ്ളോഗായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് മാത്രം. ഓ, വെള്ളത്തിൻ്റെയൊക്കെ തണുപ്പേ. പിന്നെ നേരെ പോകും കേട്ടോ. ടെൻറ്റ് എല്ലാം മാറ്റി വെച്ചു, കാണിച്ചു തരാം. ബാഗ് മാത്രമാണ്. ഒരു സ്ഥലത്തും കച്ചറ ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. അതുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്ലാസ്റ്റിക് വേസ്റ്റ് ഒന്നുമില്ല. കടലാസ് മാത്രമായിരിക്കും നിലത്തുള്ളത് കണ്ടോ. കടലാസ് മാത്രമായിരിക്കും നിലത്തുണ്ടാവുക. ഇതൊക്കെ കടലാസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും കൂടെ നിൽക്കുക. നമ്മളെ യാത്രാ ശൈലിയും രീതിയൊക്കെ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെന്താ പറയുക, ഷെയർ ചെയ്യുക കേട്ടോ. തൽക്കാലം പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഉടനെ വരുന്നതാണ്.